പാലിയേക്കരയിലെ ടോൾ കൊള്ളയ്ക്കെതിരെ നിരന്തരമായ നിയമ പോരാട്ടം നടത്തുന്ന K P C secretary advocate Shaji കോടങ്കണ്ടത്താണ് എന്നോടൊപ്പമുള്ളത്. അദ്ദേഹം വളരെ കാലങ്ങളായി ഇപ്പോഴും ഹൈക്കോടതിയിൽ നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏത് ഘട്ടത്തിലെത്തി നമ്മുടെ?
ഇപ്പോൾ നമ്മുടെ ഞാൻ ആവശ്യപ്പെട്ടത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് ടോൾ പിരിക്കാൻ അവകാശം കൊടുത്തുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ എക്സ്റ്റെൻഡ് ചെയ്ത ആ നോട്ടിഫിക്കേഷൻ റദ്ദാക്കണം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇത് ടോളിൻ്റെ റേറ്റ് കൂട്ടി അത് റദ്ദാക്കണം. അതുപോലെ തന്നെ ഈ പ്രൊജക്റ്റിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ ഇതുവരെ ചെയ്തിട്ടില്ല, അത് ചെയ്യാതെ ടോൾ പിരിക്കരുത്. ഈ റോഡിൻ്റെ അറ്റകുറ്റപ്പണികൾ കൃത്യമായി ചെയ്യണം. അത് ചെയ്യാതെ ഈ ടോൾ പിരിക്കുന്നത് റദ്ദാക്കണം. ഇത് ആവശ്യപ്പെട്ടാണ് ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തത്. ഹൈക്കോടതിയിൽ മൂന്ന് വർഷം ഇവർ കൃത്യമായി മറുപടി പറയാതെ ഹൈക്കോടതിയിലിട്ട് കളിപ്പിച്ചു. അവസാനം ഹൈക്കോടതി പറഞ്ഞു ന്യായമായ ലാഭം എത്രയാണെന്ന്, എത്ര രൂപ ചെലവായി എന്ന്, എന്തൊക്കെ ചെലവുകളാണ് വന്നുള്ളത് കണക്ക് ബോധിപ്പിക്കാൻ പറഞ്ഞപ്പോൾ അവരൊരു കണക്ക് കൊടുത്തിട്ടുണ്ട്. ഈ വെക്കേഷൻ കഴിഞ്ഞാൽ കോടതി വീണ്ടും ആ കേസ് വാദത്തിനെടുക്കും. അവ ഇതുവരെ പതിമൂന്ന് വർഷം കൊണ്ട് ഇതുവരെ പിടിച്ചത് പിരിച്ചത് ആയിരത്തി അറുന്നൂറ് കോടി രൂപയാണ് പിരിച്ചത്. ഇതിലേറ്റവും വിചിത്രമായ കാര്യമെന്ന് പറഞ്ഞ് നൂറ് കോടി രൂപ അറ്റകുറ്റപ്പണി നടത്തി എന്ന് പറഞ്ഞ് കള്ളക്കണക്ക് ഉണ്ടാക്കി കൊടുത്ത് സി ബി ഐ ഇവർക്ക് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് അത് കേസായിട്ടുണ്ട്. മാത്രമല്ല ടോ ഈ പദ്ധതി പ്രകാരമുള്ള പണി പൂർത്തീകരിക്കാതെ ടോള് പിരിച്ചതിൽ നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ നഷ്ടമുണ്ടായി എന്ന് പറഞ്ഞ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എഫ് ഐ R ഇട്ട് ഇപ്പോൾ ഈ ചാർജ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് വലിയ കേസുകൾ നിൽക്കുന്നു. മാത്രമല്ല ഈ ആയിരത്തി അറുന്നൂറ് കോടി രൂപ പിരിച്ചിട്ട് ഇവര് ഇവര് ശരിക്കും ഈ പദ്ധതി ആരംഭിക്കാൻ മുന്നൂറ്റിനാല് കോടി രൂപയ്ക്കാണ് ഈ ഡി പി ആർ ഉണ്ടാക്കിയത്. ആ മുന്നൂറ്റി നാൽപ്പ നാല് കോടി രൂപ മാറ്റിയിട്ട് കരാർ ചെയ്യുമ്പോൾ അത് മുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപയായി. മുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപയ്ക്ക് തീർക്കേണ്ട പദ്ധതി ഇവര് തീർക്കുമ്പോൾ ഇവര് സർക്കാരിന് പറഞ്ഞ് എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപ ചെലവായി എന്നാ പറഞ്ഞത്.
എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപ ചെലവായാലും ആയിരത്തി അറുന്നൂറ് കോടി രൂപ പിരിച്ചു കഴിഞ്ഞു, അതിന്റെ ഇരട്ടിയിലധികം പിരിച്ചു.
പിരിച്ചു കഴിഞ്ഞു പിരിച്ചു കഴിഞ്ഞു അതെ, അത് അതിലേറ്റവും നമ്മൾ മുന്നൂറ്റി നാല് കോടി രൂപയുടെ ഡി പി ആർ പ്രകാരമുള്ള പദ്ധതി കരാർ വെച്ചപ്പോൾ മുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപ, അതെങ്ങനെ എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയായെന്ന് ഒരു കണക്കുമില്ല. അതൊരു കൊള്ളയാണ് നടത്തിയത്. ഈ റോഡ് പണിയുടെ പേര് പറഞ്ഞിട്ട് വലിയ കൊള്ള നടത്തി.
ഇതിൽ ഈ സർക്കാരുകൾക്ക് ഇടപെടാൻ പറ്റില്ല? കേന്ദ്രത്തിന്, കേന്ദ്ര സർക്കാരിനാണോ സംസ്ഥാന സർക്കാരിനാണോ ഇതിൽ ഇടപെടാൻ പറ്റില്ല?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതായത് കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണ് ദേശീയപാത അതോറിറ്റി വരുന്നത്. അപ്പൊ കേന്ദ്ര സർക്കാരിന് നിർബന്ധമായി ഇടപെടാം. കേന്ദ്ര സർക്കാർ ഇപ്പോൾ സി ബി ഐ കേസെടുത്തത്, ഇ ഡി കേസെടുത്ത ഒരു പ്രൊജക്ട് ഇത് കൊള്ളയാണെന്ന് മനസ്സിലാക്കാൻ ഏത് സാധാരണക്കാരനും മനസ്സിലാവും. ഒരു ദിവസം ഇവിടെ പിരിക്കുന്നത് അമ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. അതുപോലെ വാഹനങ്ങൾ പോകുന്നു. ഈ റോഡിൽ ഇപ്പോഴും ഗതാഗത കുരുക്കാണ്. പതിനൊന്ന് ബ്ലാക്ക് സ്പോട്ടുകളുണ്ട്. അതിൽ അഞ്ചെണ്ണത്തിന് മാത്രമാണ് ഇപ്പോൾ പാലം വരുന്നത്. മുപ്പത് അതിതീവ്രമായ അപകട മേഖലയുണ്ട്. അതിലൊന്നും ചെയ്യുന്നില്ല. ഈ പ്രൊജക്റ്റിലെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല, അറ്റകുറ്റപ്പണി ചെയ്യുന്നില്ല, എന്നിട്ടും ടോള് പിരിക്കുകയാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ സങ്കടകരമായ കാര്യം.
ഈ നമ്മുടെ തൃശ്ശൂരിലെ കേന്ദ്രമന്ത്രി, അതായത് തൃശ്ശൂരിലെ എം പിയും കേന്ദ്രമന്ത്രിയൊക്കെ സ്ഥിരമായിട്ട് പോകുന്ന വഴിയായിരിക്കും. അദ്ദേഹം ഇത് കാണുന്ന കാണുകയാണെങ്കിൽ അവർക്ക് നടപടിയെടുക്കാൻ പറ്റില്ലേ?
തീർച്ചയായിട്ടും ദേശീയപാത അതോറിറ്റി കേന്ദ്ര ഗവൺമെന്റ് കീഴിലാണ്. ദേശീയപാത അതോറിറ്റിക്ക് ഇതിനെ കൺട്രോൾ ചെയ്യാൻ കേന്ദ്ര ഗവൺമെന്റ് അധികാരമുണ്ട്. മാത്രമല്ല എല്ലാ കേരളത്തിലെ ഏത് ദേശീയപാത പണിയുമ്പോഴും ഈ സംസ്ഥാന സർക്കാരായിട്ടൊരു അംബ്രല എഗ്രിമെന്റ് ഉണ്ട്. ആ എഗ്രിമെന്റ് പ്രകാരം ഈ ദേശീയപാതയിലൂടെ വാഹന ഗതാഗത സുഗമമാക്കേണ്ട ഉത്തരവാദിത്വം ഈ ദേശീയപാത അതോറിറ്റിക്കുണ്ട്. അപ്പോൾ സംസ്ഥാന സർക്കാരിന് തീർച്ചയായിട്ടും ഇടപെടാം. ഇടപെടൽ ഉമ്മൻചാണ്ടി ഉള്ളപ്പോൾ ഉമ്മൻചാണ്ടി ഇടപെട്ടിട്ടാണ് ഈ Paliyekkara ഈ പ്രദേശത്തുള്ള പത്ത് കിലോമീറ്റർ ആൾക്കാർക്ക് സൗജന്യമായിട്ട് ഗതാഗതം ചെയ്യാൻ സാധിച്ചത് ഉമ്മൻചാണ്ടിയുടെ ഇടപെടലാണ്. സംസ്ഥാന ഗവൺമെന്റിന് ഇടപെടാൻ അധികാരമുണ്ട്, ദേശീയ ഗവൺമെന്റിനുണ്ട്. സുരേഷ് ഗോപി ഇതിൽ ഇടപെടണം. സുരേഷ് ഗോപി ഇത് കണ്ടില്ല എന്ന് നടിക്കുന്നത് ജനങ്ങളോടുള്ള ദ്രോഹമാണ്, ഒരു സംശയമില്ല.
തീർച്ചയായും, അതായത് വലിയ ഒരു ക്രമക്കേട് തന്നെയാണ്, അല്ലെങ്കിൽ വലിയൊരു കൊള്ള തന്നെയാണ് Paliyekkara യിൽ നടക്കുന്നത്. കേന്ദ്ര സർക്കാർ ഇതിൽ നിസ്സംഗത കാണിക്കുന്നു. സംസ്ഥാന സർക്കാരിന് ഇടപെടാൻ കഴിഞ്ഞിട്ടും അവർ ഇടപെടുന്നില്ല. അങ്ങനെ ഗുരുതരമായ പ്രശ്നങ്ങളാണ് ഇവിടെയുള്ളത്. ജനങ്ങൾ അപ്പോഴും ദുരിതം അനുഭവിച്ചുകൊണ്ട് സ്ഥിരമായി ഇതിലെ ടോളും കൊടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. സുജി പട്ടാമ്പിക്കൊപ്പം M S Lishoy, Mathrubhumi News, Thrissur.